ഏക് നദി കേ കിനാരെ, ഒരു പുഴയുടെ കരയിൽ. ഒരു പുഴയുടെ ആ, ഏക് നദി കേ കിനാരെ ഒന്ന് എഴുതിയാട്ടെ.
കരയിൽ.
ആ, ഇതായല്ല, അത് അത് തന്നെ, അങ്ങനെ തന്നെ, അത് തന്നെ.
ഇനി നാളെ പോരെ മാസ്റ്റർ? അല്ല, നാളെ മാസ്റ്റർ വരണ്ട. നാളെ എനിക്കൊരു പാർട്ടിക്ക് പോണം.
എന്ത് പാർട്ടി?
ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഇടപെടണ്ട. എന്ത് പാർട്ടി?
ഒരു ഫ്രണ്ടിന്റെ ബർത്ത്ഡേ പാർട്ടി.
എവിടെ വെച്ചാ?
പഠിപ്പിക്കാൻ സമ്മതിക്കില്ലേ?
തനിക്ക് വേറെ ജോലിയില്ലേ? ലോർഡ്സ് ഐസ്ക്രീം പാർലറിൽ വെച്ചാ.
ആ
മറ്റന്നാൾ മാസ്റ്റർ വരുമോ?
ആ മറ്റന്നാളെ ഞാൻ വരാം. അപ്പൊ ഇന്നത്തേക്ക് ഇത്രയും മതിയോ?
ആ.
എന്റെ മൂടും പോയി.
Happy birthday to you, happy birthday to you, happy birthday to you dear Prem.
സാറിന് തരാൻ വേണ്ടി ഒരു ചേച്ചി തന്ന അയച്ചതാ.
ഏത് ചേച്ചി?
എഴുത്തിലുണ്ട്.
കുട്ടി വെക്കോളൂ.
ജന്മദിന ആശംസകൾ നേരുന്നു. ക്ഷണിക്കപ്പെടാത്ത ഈ അതിഥിയോട് ദേഷ്യം തോന്നരുത്. തനിച്ചാണെന്ന് തോന്നാൻ എന്താണ് കാരണം? മനസ്സിന്റെ മൃദുലമായ വാതായനങ്ങൾ തുറന്നിട്ടു നോക്കൂ. സ്നേഹത്തിന്റെ കാലൊച്ച കേൾക്കുന്നില്ലേ? ആരാണെന്നറിയുന്നത് ഇഷ്ടമാണെങ്കിൽ ഈ സായാഹ്നം എനിക്ക് തരൂ. കറുപ്പും ചുവപ്പും വേഷം ധരിച്ച് ലോർഡ്സ് ഐസ്ക്രീം പാർലറിൽ കാത്തിരിക്കും. വരുമോ? പ്രേമിനെ ഇഷ്ടപ്പെടുന്ന ഒരു പെൺകുട്ടി.
എങ്ങോട്ടാ?
ഞാൻ കെമിസ്ട്രിക്ക് ട്യൂഷൻ ഏർപ്പാട് ചെയ്തിരിക്കാം. ഇനി ഇങ്ങനെ നടന്നാ പറ്റില്ല, ഇത്തവണ പാസ്സാവണം.
ആരാ ട്യൂഷൻ എടുക്കുന്നത്?
അതെന്തിനാ നീ അറിയുന്നത്?
ഓഹോ, ഇപ്പൊ അങ്ങനെ ആയോ?
ആ,
അങ്ങനെയല്ലോ നമ്മൾ ഇതുവരെ കഴിഞ്ഞു പോകുന്നത്.
ഇനി അത് പറ്റില്ല. ജീവിതം നിങ്ങളെപ്പോലെ വെറും ഒരു തമാശയെ തള്ളിക്കളയാൻ എനിക്ക് പറ്റില്ല.
എന്തോ വല്ലതും പറഞ്ഞോ? എടാ അലവലാതി, പുണ്യവാന്റെ മേൽ
സൂക്ഷിച്ച് സംസാരിക്കണം.
ഇല്ലെങ്കിൽ നീ എന്നെ അങ്ങ് പുളുത്തി കളയൂ. എടാ, ഒരു പെണ്ണിനെ കേട്ടപ്പോ മനസ്സിലായടാ നിന്റെ തനിരൂപം. അന്നവളുടെ മുമ്പിൽ വെച്ച് എന്നെ യൂസ്ലെസ് എന്ന് വിളിച്ചില്ലേ? മറന്നിട്ടില്ലേ ഞാൻ?
അങ്ങനെ നമ്മൾ മുമ്പും പലതും വിളിക്കാറുണ്ടല്ലോ.
അതുപോലെയാണോ ഒരു പെണ്ണിന്റെ മുമ്പിൽ വെച്ച്? അതും എന്നെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന ഒരു പെണ്ണിന്റെ മുമ്പിൽ വെച്ച്.
എന്താന്നാ ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന?
എന്താ കാണാമല്ലോ ആരെയൊക്കെയാ വളയുന്നു.
ആ
നിങ്ങൾ തമ്മിൽ എന്തിനാ ഇങ്ങനെ തമ്മിൽ തല്ലണത്? അവരവരുടെ കഴിവല്ല എന്നറിയാമല്ലോ.
ഈ ഒളിച്ചു കളിക്കാനില്ല. ഇപ്പൊ ഇവൻ ട്യൂഷൻ എന്ന് പറഞ്ഞു പോകുന്നില്ലേ? ശുദ്ധ കളവാ. ആ ലോഡ്സിന്റെ ഐസ്ക്രീം പാർലറിൽ മീനുവിനെ കാണാൻ വേണ്ടി പോവുക. ഞാനും അങ്ങോട്ട് തന്നെ.
എന്നെ മണ്ടനാക്കാൻ നോക്കണ്ട.
ഡേ, നീ പറയണ സത്യമാണോ?
സത്യമായിരിക്കും. സത്യവാൻ പറഞ്ഞതല്ലേ അന്ന് ചിറ്റപ്പന്റെ മകളുടെ ഭർത്താവ് മരിച്ചു പോയെന്നും പറഞ്ഞ് ഇവൻ എവിടെയാ പോയതെന്ന് നമുക്കറിയാലോ.
എന്തിനാ ഇങ്ങനെ സ്വന്തം പല്ലുകുത്തി നാറ്റണത്? മീനുവിനെ കാണാനാണെങ്കിൽ ഞാനും ഉണ്ട്. ചേട്ടാ, അവക്ക് ഇഷ്ടമുള്ള ആളാ അവള്, സ്നേഹിക്കട്ടെ.
ആ, പക്ഷേ നമ്മൾ മൂന്ന് പേര് ഒരുമിച്ച് പോയി അവളെ ശല്യപ്പെടുത്തുന്നത് ശരിയല്ല.
അതാ പറയുന്നത്, നീ അവൾക്കൊരു ശല്യമാ. ഏ വാടാ കോരെ,
ആ.
എടാ എടാ നിങ്ങൾ പോകുന്നുള്ള കാര്യം ഉറപ്പാണോ?
നീ അവിടെ ഇരുന്നോ, ഉറപ്പാ.
എന്നാ ഒരു കാര്യം ചെയ്യാം, ഞാനും വരാം.
സാറിനൊരു ഫോൺ വന്നിട്ടുണ്ട്.
സോറി, അല്പം വൈകിപ്പോയി, സോറി. പൂക്കൾ കിട്ടി, thanks.
ഏത് പൂക്കൾ?
കളിയാക്കൊന്നും വേണ്ട, എനിക്കാളെ മനസ്സിലായി. വന്നു കാണലും സംശയിച്ചു ആദ്യം, പിന്നെ അടയാളം പറഞ്ഞിരുന്നല്ലോ, കറുപ്പും ചുവപ്പും.
എന്നോടാണോ?
ഞാനാണ് പ്രേം. നമ്മുടെ സ്നേഹത്തിന്റെ തുടക്കം രസകരമായി, ഒരു സസ്പെൻസ് ചിത്രം പോലെ.
നമ്മുടെ സ്നേഹമോ? താൻ ആരാ?
എന്താ
ഇയാൾ എന്തൊക്കെയോ പിച്ചും പേയും പറയുന്നു.
എന്താ വേണ്ടത്?
മനുഷ്യനെ വിളിച്ചു വരുത്തി അവമാനിക്കാണോ? പൂക്കളും കൊടുത്തയച്ച് കറുപ്പും ചുവപ്പും വേഷത്തിലായിരിക്കും എന്ന് പറഞ്ഞ്.
ഇത് വട്ട് തന്നെ. ഞങ്ങൾ തമ്മിലുള്ള സ്നേഹത്തിന്റെ തുടക്കം രസകരമാണ് പോലും.
ഓഹോ, അവിടെ വരെ ആയോ? ഇത് എന്റെ ഭാര്യയാണ്.
ആദ്യം ഭാര്യമാരെ മര്യാദയ്ക്ക് നിർത്താൻ പഠിക്കണം.
എന്താണോ പറഞ്ഞത്?
ആരത് എറിഞ്ഞത്? ഏ, എന്നാ പിന്നെ കൈ നോക്കല്ലേ. എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
ഇല്ലേ, ഇനി സഹിക്കൂലേ? വെള്ളം ചേർത്തതാ, വെള്ളം ചേർത്താ നല്ല ഇവിടെ. അയ്യോ, കണ്ടു. ഞാനൊരു ചട്ടമ്പി ആണെങ്കിൽ വരെ ഇങ്ങോട്ടാ, മറ്റേ ഇങ്ങോട്ട് ഇങ്ങോട്ട്. അയ്യോ,
അത് ശരി. ആഹാ,
എടാ, നീ കച്ചവടം ചെയ്താ മതി. നീ സപ്പോസ് നീ എന്തിനാ
എന്നാ അറിയടാ, അറിയടാ,
എറിയടാ, നീ എറി,
എന്തിനാ നീ നീ എന്തിനാ
നീ അറിയടാ, നീ.
നീ എറിയടാ, നീയല്ലേ തുടങ്ങിയത്?
ഇവിടെ ഇവിടെ വാ, ഇവിടെ വാ, നിനക്ക് ബിസിനസ് ചെയ്താ പോരെ?
ഏ ആ കാണാം കാണാം.
നീ ചിരിക്കണ്ട, അവിടെ പറ.
ആ
എടാ,
ഓ എന്നെ ദേഹം മുഴുക്ക. എറിയരുത്, എറിയരുത്.
Hello hello police.
അനുഭവിക്കുക. ഓടിക്കും മോനെ, അങ്ങനെ ഓടിക്കും, അടിച്ച് മുഴുവൻ ഓടിക്കും.
ആ സ്ത്രീയുടെ പുറത്തെറിയരുത്.